നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് പെരുങ്കള്ളി ചന്ദ്രമതി രേവതിയുടെ സ്വർണ്ണമൊക്കെ മോഷ്ടിച്ച് സുധിക്ക് കൊണ്ടേ കൊടുക്കാൻ തുടങ്ങുവാണ്. അങ്ങനെ ആരും കാണാതെ അലമാരി തുറന്ന് സ്വർണ്ണമൊക്കെ അലമാരിക്കകത്തുനിന്ന് എടുത്തു. പക്ഷെ ചന്ദ്രമതിയുടെ ചങ്കിനകത്തൊരു പെടപ്പ, ദൈവമേ എങ്ങാനും പിടിക്കപ്പെട്ടാ തീർന്നു, നാണക്കേട് വേറെ. അതോടുകൂടി തന്നെ മിക്കവാറും രവിയേട്ടൻ ഈ വീട്ടിൽ നിന്ന് അടിച്ചിറക്കും. അതൊക്കെ ഓർത്തപ്പോ ടെൻഷനുണ്ട്. പക്ഷെ സുധിക്ക് വേണ്ടി ചെയ്യാതിരിക്കാൻ പറ്റില്ല. അവനിത് ചെയ്തു കൊടുത്തില്ലെങ്കിൽ അവന് വേറെ മാർഗമൊന്നുമില്ല. താൻ വല്ല ആത്മഹത്യ ചെയ്യേണ്ടി വരും. തന്റെ മകൻ എന്തെങ്കിലും സംഭവിച്ചാൽ അത് ചിന്തിക്കാൻ പറ്റുന്നതിൽ അപ്പുറമാ ചന്ദ്രമതിക്ക്. പിന്നീട് ചന്ദ്രമതി രണ്ടും കൽപ്പിച്ച് അങ്ങോട്ട് ഇറങ്ങുമ്പത്തേനുമാണ് രവീന്ദ്രൻ വരുന്നത്. രവീന്ദ്രൻ വന്ന് കൈയോടെ പിടികൂടുക ചന്ദ്രമതിയെ. ചന്ദ്രമതി ഒരു നിമിഷം പതറിപ്പോയി. എന്ത് ചെയ്യാൻ പറ്റും? രവീന്ദ്രൻ ചന്ദ്രമതി വിളിച്ചു, ഇങ്ങനത്തെ പരിപാടികളൊക്കെയാണോ നീ കാണിക്കുന്നത്? നീ എത്ര നാളായി ഇത് തുടങ്ങിയിട്ട്? അപ്പൊ ചന്ദ്രമതി ഓർത്തെന്താ, തന്റെ കയ്യിലിരിക്കുന്ന സ്വർണം അപ്പൊ അത് രവീന്ദ്രൻ പിടിച്ചു എന്നോ. ദൈവമേ, ഇനിയിപ്പോ രവീന്ദ്രനോട് എന്താ പറയണ്ടേ? അത് പിന്നെ സുധി പറഞ്ഞിട്ട്, സുധി പറഞ്ഞിട്ടോ? സുധി പറഞ്ഞിട്ടാണോ നീ അലമാരി ഇങ്ങനെ തുറന്നിട്ടിരിക്കുന്നത്? അപ്പോഴാണ് ചന്ദ്രമതിക്ക് ബോധോദയം ഉണ്ടായത്. ഒരു നിമിഷം ചന്ദ്രൻ ഞെട്ടിപ്പോയി. ദൈവമേ രക്ഷപ്പെട്ടു, ഇല്ലായിരുന്നു ഇപ്പൊ ഉള്ള സത്യാവസ്ഥ എല്ലാം വെളിപ്പെടുത്തിയാനോ. അങ്ങനെയാണെങ്കിൽ ഇന്നത്തോടുകൂടി തന്റെ പൊറുതി ഇവിടുത്തെ അവസാനിച്ചേനോ. ദേവേന്ദ്രൻ പറഞ്ഞു, നീ ഓരോന്നങ്ങ് കാണിച്ചു കൂട്ടി വെക്കും, എന്നിട്ടോ കുഴപ്പം മൊത്തം എനിക്കാ. ഞാൻ അത് ചെയ്തു ഇത് ചെയ്തു, അലമാരി അടച്ചില്ല, അലമാരിക്കകത്ത് പാറ്റ കയറി പല്ല് കയറി എന്നൊക്കെ പറഞ്ഞ് എന്നെ കുറ്റപ്പെടുത്തും. ഇപ്പൊ കണ്ടില്ലേ, സ്വന്തമായിട്ട് ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ല. ചന്ദ്രമതി പറഞ്ഞു, രവിയേട്ടാ അതൊന്ന് അടച്ചേരെ. അല്ല നീ എന്താ ഇത്ര ധൃതിക്ക് എങ്ങോട്ടേക്കാ? അത് പിന്നെ സുധിയുടെ കയ്യിൽ ഈ കവർന്ന് കൊടുക്കാൻ. എന്തിനാ? ആ അത് പിന്നെ സുധിക്കെന്താ? അല്ല സുധിക്കൊന്നുമല്ല, പിന്നെ എന്താ കാര്യം? നീ എന്താ കിടന്ന് എന്തോ ടെൻഷനുള്ള പോലെ? അതൊന്നും അല്ല രവിയേട്ടാ, എനിക്കൊരു ബ്ലൗസ് തയ്ക്കാനുണ്ട്. അതാ തയ്യൽ കടയിലേക്ക് കൊടുക്കാനായിട്ടാ. അളു ബ്ലൗസും ഉണ്ടേ, സുധി അതാ കടയിലേക്ക് കൊടുത്തോളും. നീ എന്തിനാ അവനെയൊക്കെ വെറുതെ മെനക്കെടുത്തുന്നേ? അവനല്ല എത്രയും ജോലിയുണ്ട്, അതിന്റെ ഇടയ്ക്ക് നിന്റെ ബ്ലൗസും പൊക്കി പിടിച്ച് തയ്ക്കാൻ പോലെ അവന് സമയം. നീ അതും കൂടെ താട്ട്, ഞാൻ വെറുതെ ജോലിയും കൂലിയൊന്നും ഇവിടെ ഇല്ലാതെ ഇവിടെ ഇരിക്കുമല്ലേ, ഞാൻ കൊണ്ടേ കൊടുത്തിട്ട് വരാം, എനിക്കൊരു നടപ്പുമാവും. വേണ്ട രവിയേട്ടാ, ഈ വെയിലത്ത് നടന്നു പോകേണ്ട കാര്യമൊന്നുമില്ല, ഇത് അവൻ കൊണ്ടേ കൊടുത്തോളും. നിനക്ക് എന്താ ചന്ദ്രേ, നീ ഇങ്ങ് തരാൻ പറയണം. പക്ഷെ ചന്ദ്രമതി പറഞ്ഞു, വേണ്ട, ഞാനിത് അവൻ്റെ കൊണ്ടേ കൊടുത്തോളാം, ഇതവനവൻ വെയിറ്റ് ചെയ്തോണ്ടെന്ന് പറഞ്ഞ് പെട്ടെന്ന് പുറത്തേക്ക് ഇറങ്ങി പോവാ. രവീന്ദ്രന് പെട്ടെന്ന് സംശയമൊന്നും തോന്നിയില്ല, സ്വാഭാവികമായിട്ട് അങ്ങനെയാണല്ലോ. അപ്പോഴേക്കും രേവതി കടയിൽ പോയിട്ട് വരുന്നേ. രേവതി കടയിൽ പോയിട്ട് നല്ല ഫ്രഷ് മീനൊക്കെ മേടിച്ചിരുന്നപ്പോ സച്ചി അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ സച്ചി പറഞ്ഞു, മീൻ വാങ്ങിയോ? മീൻ വാങ്ങി. അങ്ങനെയാണെങ്കിലേ നല്ല ഉപ്പും പുളിയൊക്കെ ഇട്ട് നീ സ്ഥിരം കറി വെക്കുന്നതെല്ലാം കൂടെ വെച്ചോ, ഞാൻ ഇപ്പൊ തന്നെ വരാം. അത് എനിക്കറിയാലോ. അതെ സച്ചിയണ്ണ അവിടെ വല്ലയിടത്ത് അടങ്ങിയിരിക്കാൻ മേലെ, ഇപ്പൊ ഈ വണ്ടി തുടയ്ക്കേണ്ട കാര്യമുണ്ടോ? വണ്ടിയൊക്കെ തുടച്ച് എപ്പോഴും വൃത്തിയാക്കി ഇടണം, എപ്പോഴും ഓട്ടം വരുന്നത് പറയാൻ പറ്റില്ല, അപ്പൊ ചാടി ഇറങ്ങി പോകാനുള്ളതല്ലേ. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇന്നാണെങ്കിൽ നല്ല ക്ഷീണമുണ്ട്. എന്നാ പിന്നെ ക്ഷീണം ഉണ്ടെങ്കിൽ പിന്നെ പോവണ്ട, വീട്ടിലിരുന്നാ പോരെ, ഇന്നൊരു ദിവസം റെസ്റ്റ് എടുക്കുക. റെസ്റ്റ് എടുക്കാം, പക്ഷെ ക്ഷീണം മാറണമെങ്കിൽ രണ്ട് പേർക്ക് അകത്ത് ചെല്ലുവാണെങ്കിൽ നല്ല കാര്യമായിരുന്നു. രണ്ട് പേക്ക് അകത്ത് ചെല്ലാനാ? അതൊന്നും നടക്കുന്ന കാര്യമില്ല. എന്താ രേവതി, ഞാൻ രണ്ട് പേക്ക് കഴിച്ചോട്ടെ, വേണ്ടാന്ന് പറഞ്ഞാ വേണ്ട.
എന്താ ഞാൻ കഴിച്ചാൽ എന്താ കുഴപ്പമിരിക്കണേ? മീനൊക്കെ കൂട്ടി ചോറൊക്കെ ഉണ്ട്, നല്ല അടിപൊളിയായിട്ട് രണ്ടു പേർക്കും കഴിച്ചൊരു ഉറക്കം ആവും. എന്തൊരു അന്തസ്സാന്നറിയോ? ആഹാ, അങ്ങനെയാണോ? അന്ന് ഇപ്പൊ തന്നെ ഞാൻ അച്ഛനോട് പോയി പറഞ്ഞു കൊടുത്തിട്ടുള്ളൂ എന്ന് പറഞ്ഞ് രേവതി ഇങ്ങോട്ട് പോകുമ്പോ സച്ചി അയ്യോ പറയില്ലേ എന്ന് പറഞ്ഞ് പുറകെ ചെല്ലുവാണ്. രേവതി ഓടി ഓടി ചെന്ന് ചന്ദ്രമതി കൂടെ ഒറ്റ ഇടി. ചന്ദ്രമതി രേവതിയും കൂട്ടിയിടിച്ചു. രണ്ട് കൈ പേരുടെയും കയ്യിലിരുന്ന കവറെല്ലാം കൂടെ താഴേക്ക് പോയി. പിന്നീട് ചന്ദ്രമതി രേവതിയെ ചീത്ത പറഞ്ഞു, നിനക്കെന്താടി മുഖത്ത് കണ്ണില്ലേ? നീ ഇതെവിടെ നോക്കിയാ നടക്കണേ? അവള് നെകിളിച്ചോട് നടക്കണു. ചന്ദ്രമതി പിന്നെ താഴെ കിടന്ന കവറെടുത്തു. ആ സമയം രേവതിയുടെ കയ്യിൽ മീനും ഉണ്ടായിരുന്നു. പിന്നെ രേവതിയുടെ തയ്ക്കാൻ ബ്ലൗസ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതും ഉണ്ടായിരുന്നു. അപ്പൊ ആ കവറാണ് ചന്ദ്രമതി എടുക്കുന്നത്. രണ്ട് കവറും ഒരേപോലെ ഇരുന്നു. കവർ തമ്മിൽ മാറിപ്പോയായിരുന്നു. അത് പക്ഷേങ്കില് ചന്ദ്രമതിക്കും രേവതിക്കും മനസ്സിലായില്ല. പിന്നീട് രേവതി അകത്തേക്ക് അങ്ങോട്ട് കയറിപ്പോയി. ചന്ദ്രമതി പോയി സുധിയെ വിളിക്കുകയാണ്. സുധിയെ വിളിച്ചിട്ട് പറഞ്ഞു, എടാ എത്രയും പെട്ടെന്ന് തന്നെ നീ ഇത് കൊണ്ടേ വെക്കണം, പറഞ്ഞു കേട്ടല്ലോ, ഇനി അധിക സമയം ഇവിടെ നിൽക്കാൻ പാടില്ല. എങ്ങാനും പിടിക്കപ്പെട്ട അതോടുകൂടി എന്റെ കഥയും കഴിയും നിന്റെ കഥയും കഴിയും, രണ്ടുപേരും വീടിന് പുറത്താവും. ശരിയമ്മേ, ഞാൻ പെട്ടെന്ന് തന്നെ പോവാം എന്ന് പറഞ്ഞ് സുധി അങ്ങോട്ടേക്ക് പോയി. ആ സമയത്ത് രവീന്ദ്രന്റെ അടുത്ത് ചെന്നു സച്ചിൻ രേവതിയും കൂടെ. അപ്പോഴേക്കും രവീന്ദ്രൻ ചോദിച്ചു, എന്താ മോളെ, എന്താന്ന് ചോദിക്കണ? അത് പിന്നെ ഉണ്ടല്ലോ അച്ഛാ. എന്താ മോളെ? അത് ഞാനേ എന്തോ കാര്യം ഉണ്ടല്ലോ. അപ്പോഴേക്ക് സച്ചി വന്നിട്ട് പറഞ്ഞു, ഒന്നുമില്ല അച്ഛാ, ചുമ്മാ ഇവള് മീൻ കറി വെക്കുന്ന കാര്യം പറഞ്ഞു. അതിന് അല്ല, ഞാൻ പറഞ്ഞു മീൻ കറി വെക്കണം നല്ലതാന്ന് പറഞ്ഞ അല്ലേ രേവതി എന്ന് ചോദിക്കാ. രേവതി സച്ചിനെ ഒന്ന് നോക്കി എന്നിട്ട് പറഞ്ഞു, ആ അതെ അച്ഛാ, മീൻ കറി വെക്കുന്ന കാര്യത്തെക്കുറിച്ച് അതിനിപ്പോ എന്നോട് ചോദിക്കേണ്ട കാര്യമുണ്ടോ മോളെ, പോയി മീൻ കറി വെക്കാൻ മേലെ. അപ്പോഴേക്ക് സച്ചി പറഞ്ഞു, ഞാനത് ഇവളോട് പറഞ്ഞ, ഇവള് പറഞ്ഞ അച്ഛനോട് ചോദിക്കണം, മീൻ കറി വെക്കുന്ന അച്ഛന് ഇഷ്ടമുള്ള രീതിയിൽ വെക്കാന്നൊക്കെ പറഞ്ഞു. രേവതിക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. കാരണം ഇനിയിപ്പം മദ്യപിക്കുന്നതിനെ കുറിച്ച് എങ്ങാനും അച്ഛനോട് പറയുവോ, അത് ഭയന്നിട്ടാണ് സച്ചിയും പുറകെ വരുന്നേ. രേവതി പിന്നീട് ചിരിച്ചുകൊണ്ട് നേരെ അകത്തേക്ക് കയറി പോവാണ്. അപ്പോഴേക്കും സച്ചി പുറകെ എന്നിട്ട് പറഞ്ഞു, ഓ രക്ഷപ്പെട്ടു, ഞാൻ കരുതി നീ അച്ഛനോട് പറയുമെന്ന്. എന്ത്? അല്ല, ഞാൻ മദ്യപിക്കാൻ പോകുന്ന കാര്യം ദേ അങ്ങനെ എങ്ങാനും ചെയ്തിട്ടുണ്ടെ ഉറപ്പായിട്ട് ഞാൻ പറഞ്ഞു കൊടുക്കും. സമ്മതിച്ചു തന്നിരിക്കുന്നു. രേവതി കൊണ്ടേ കവറെല്ലാം കൂടെ അവിടെ അടുക്കളയിലേക്ക് അങ്ങോട്ട് വെച്ചു. ആ സമയത്ത് രേവതിയുടെ ഫോൺ ബെല്ലടിക്കുന്നേ. ബെല്ലടിച്ച് കഴിഞ്ഞപ്പോ രേവതി പെട്ടെന്ന് ഫോൺ എടുക്കാൻ അങ്ങോട്ടേക്ക് പോയി. ആ സമയം മീൻ്റെ കവറും ആ ബ്ലൗസും അടുക്കളയിലാണ് വെച്ചത്. പെട്ടെന്ന് ധൃതിക്ക് ഫോൺ ബെല്ലടിച്ചപ്പം ആ ബ്ലൗസ് കയ്യിലെടുക്കാൻ മറന്നുപോയി. അപ്പോഴേക്കും ചന്ദ്രമതി അടുക്കളയിലേക്ക് വന്നു. ഇച്ചിരി വെള്ളം കുടിച്ചേക്കാന്ന് കരുതി അങ്ങോട്ടേക്ക് വരുന്നേ. നോക്കി കഴിയുമ്പത്തേനും കവറിരിക്കുന്നു. അപ്പൊ ഈ കവറല്ലേ താന് സുധിയുടെ കൊടുത്തുവിട്ടെ, ഇതെങ്ങനെ ഇവിടെ വന്നു? ചന്ദ്രമതി പോയി എടുത്ത് നോക്കി. നോക്കിക്കഴിഞ്ഞപ്പോ അതിനകത്ത് സ്വർണ്ണ കാര്യങ്ങളും എല്ലാം ഇരിക്കുന്നു. ദൈവമേ പെട്ടല്ലോ, ഇനിയിപ്പൊ എന്താ ചെയ്യണ്ടേ? അവനെങ്ങാനും ഇനിയിപ്പൊ അവിടെ ചെന്ന് കഴിയുമ്പോ ഇനിയിപ്പൊ എന്തൊക്കെയാ സംഭവിക്കുന്നേ? ഇതെങ്ങാനും രേവതി കണ്ടു കാണുമോ? ഇനി എല്ലാരും വിളിക്കാൻ പോയേക്കോണോ? ചന്ദ്രമതിയുടെ നെഞ്ചിനകത്ത് കിടന്ന് പടപട എടുപ്പം. പെട്ടെന്ന് ചന്ദ്രമതി അത് തന്റെ സാരിത്തലപ്പിനകത്ത് ഒളിപ്പിച്ചു വെച്ചു. എന്നിട്ട് അങ്ങോട്ടേക്ക് പതുക്കെ പോവാണ്. എങ്ങനെ സുധിയെ വിളിച്ചു പറയണം. പിന്നെ രേവതി ഓർത്തു എന്തായിരിക്കും സംഭവിച്ചിട്ടുണ്ടായിരിക്കുന്നത്, രേവതിയുടെ കയ്യിൽ എങ്ങനെയാ കവറ് കിട്ടിയത്? പെട്ടെന്നാണ് ചന്ദ്രമതിക്ക് ആ ഒരു ഓർമ്മ വരുന്നേ. താൻ രേവതിയും കൂട്ടിയിടിച്ച സമയത്ത് കവറ് താഴെ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ തന്റെ കവറും രേവതിയുടെ കയ്യിലിരുന്ന കവറും തമ്മിൽ മാറിപ്പോയതാ. അയ്യോ, അങ്ങനെയാ സംഭവിച്ചിരിക്കുന്നേ. ദൈവമേ, ഇനിയിപ്പോ പെട്ടുപോയല്ലോ എന്നൊക്കെ ഓർത്തു ചന്ദ്രമതി പോവാ. ആ സമയം രേവതി ഫോൺ വിളിച്ചിട്ട് നേരെ അടുക്കളയിലേക്ക് വന്നു. അടുക്കളയിൽ വന്ന് മീൻ കറി വെക്കണല്ലോ. അപ്പൊ അതിന്റെ അടുത്തിരുന്ന കവറ് കണ്ടില്ല. ഇവിടെ ഞാൻ കവറ് കൊണ്ടുവച്ചായിരുന്നല്ലോ, അതിന് ബ്ലൗസ് എന്ത് ചെയ്തെന്റെ? അവിടെയൊക്കെ നോക്കി കണ്ടില്ല. സച്ചേട്ടാ, ഞാൻ അവിടെ കവറ് വെച്ചായിരുന്നു. കവറ്? എന്ത് കവറ്? അതല്ല, ഞാനിപ്പോ തയ്ച്ചോണ്ട് വന്ന ബ്ലൗസേ. പെട്ടെന്ന് ഫോൺ വന്നു കഴിഞ്ഞപ്പോ ഞാനതവിടെ വെച്ചിട്ട് പോയി. പക്ഷെ ബ്ലൗസ് ഇപ്പൊ അവിടെ കാണുന്നില്ല. ബ്ലൗസ് ആരും എടുത്തോണ്ട് പോകാനായിട്ടാ? ആരും എടുത്തോണ്ട് പോയി കാണില്ല. അപ്പോഴേക്കാണ് ചന്ദ്രമതി പമ്മി പമ്മി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അമ്മേ, അവിടെ ഇരുന്ന കവറ് കണ്ടോ? ഏയ്, ഞാനെങ്ങും എടുത്തില്ല. അല്ല, അമ്മ എന്തേ മറച്ചു പിടിച്ചിരിക്കുന്നേ? അത് പിന്നെ എന്റെ കവറാ. അമ്മയുടെ കവറോ? ഇത് എന്റെ കവറാ. ഇത് ഞാൻ തയ്ക്കാൻ കൊടുത്ത ബ്ലൗസ് വാങ്ങിക്കൊണ്ടു വന്നാ, ഇങ്ങ് തരാനും പറഞ്ഞു. ഏയ്, ഇതല്ല, പിന്നെയോ ഇത് വേറെ കവറാ. വേറെ കവറോ? ഇത് എന്റെ ഒരു ബ്ലൗസ് ഞാൻ സുധിയുടെ കയ്യിൽ തയ്ക്കാൻ കൊടുത്തായിരുന്നു. അപ്പൊ തന്നെ രവീന്ദ്രൻ വന്നിട്ട് ചോദിച്ചു, അല്ല അത് സുധി തയ്ക്കാൻ കൊണ്ടുപോയില്ലേ? ഇല്ല. അതെന്ത് പറ്റി? അത് പിന്നെ കവർ തമ്മിൽ മാറിപ്പോയി. ഇത് എന്റെ ബ്ലൗസിന്റെ തുണിയാ, പക്ഷെ സുധി കൊണ്ടുപോയേക്കുന്നേ വേറെ തുണിയാന്ന് പറയണേ. വേറെ തുണിയോ? അതേ രേവതിയുടെയാന്ന് തോന്നുന്നേ. തമ്മി തമ്മി കൂട്ടിയിടിച്ച് കഴിഞ്ഞപ്പോ താഴെ പോയി കഴിഞ്ഞപ്പോ അങ്ങനെ സംഭവിച്ചാന്ന് തോന്നേ. സച്ചി പറഞ്ഞു, ഓ അതാണ് കാര്യം. ഒരു കാര്യം ചെയ്യാ രേവതി, ഞാൻ പോയി വാങ്ങിച്ചിട്ട് വരാം. അമ്മ ആ ബ്ലൗസ് ഇങ്ങ് തരാൻ പറയണം. ചന്ദ്രമതി പറഞ്ഞു, എന്തിന്? അല്ല, ഈ ബ്ലൗസ് അമ്മയ്ക്ക് തയ്ക്കാൻ കടയിൽ കൊടുക്കണമല്ലോ, ഞാനത് കൊടുത്തേക്കാം, ഞാൻ അങ്ങോട്ട് പോകുമ്പത്തേനും. സുധി പിന്നെ ആ ബ്ലൗസ് വൈകുന്നേരം കൊണ്ടുമ്പോ നീ മേടിച്ചു വെച്ചാ മതി, രേവതി രേവതിയോട് പറഞ്ഞു. ആ സമയം ചന്ദ്രമതി പറഞ്ഞു, അതൊന്നും വേണ്ട, ഞാൻ സുധിയുടെ കയ്യിൽ തന്നെ കൊടുത്തു വിട്ടാളാ. അമ്മയ്ക്ക് എന്താ എത്ര നിർബന്ധം? എന്റെ കയ്യിൽ തന്നെ തന്നുവിടാ, അമ്മയ്ക്കെന്താ വല്ല ബുദ്ധിമുട്ടുമുണ്ട്? ബുദ്ധിമുട്ടുണ്ടായിട്ടൊന്നുമല്ല, ഇത് സുധിയുടെ കൊടുത്തു വിട്ടാളാ, അവൻ ഇപ്പൊ തന്നെ വരും. ഇപ്പൊ തന്നെ വരുമെന്നോ? അല്ല, ബ്ലൗസ് മാറിപ്പോയ കാര്യം അവനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് സുധി ഇത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. സുധി നേരെ പണയം വെക്കുന്നിടത്തേക്ക് ചെന്നു. പണയം വെക്കുന്നിടത്ത് ചെന്ന് കഴിഞ്ഞപ്പോ അവിടെ ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവരൊക്കെ പോകാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരുന്നു. പിന്നീട് സുധിയുടെ ഊഴം വന്നു. സുധി എന്ന് കഴിഞ്ഞപ്പോ സ്റ്റാഫ് ചോദിച്ചു, എന്താ വേണ്ടേ, എന്താ പണയം വെക്കാനാണെന്ന് ചോദിക്കാം. അതേന്ന് പറയണ. അപ്പോഴേക്കും പറഞ്ഞു, എന്നാ ശരി ഇങ്ങോട്ട് എടുത്ത് വെക്കാൻ പറയണ. അങ്ങനെ സുധി എന്ത് ചെയ്യുവാണ്, അതിൻ്റെ അകത്ത് സ്വർണ്ണം അന്ന് കൊടുത്ത് എടുത്ത് കഴിയുമ്പത്തിനും ബ്ലൗസ്. ബ്ലൗസോ? ഇതെന്താടോ താൻ സ്വർണത്തിന്റെ ബ്ലൗസാണോ പണയം വെക്കാൻ വന്നേ? അപ്പോഴേക്കും സുധി ആകപ്പാടെ വിറങ്ങലിച്ചു പോയി. എന്ത് ചെയ്യാനാ? സുധി പറഞ്ഞു, അല്ല അത് പിന്നെ സാറേ ഞാന്, എടോ തനിക്കത് തലയ്ക്ക് ബോധമില്ലേ? താനിത് എന്താ എടുത്തോണ്ട് വന്നിരിക്കുന്ന ബ്ലൗസോ? ഇത് പണയം വെച്ച പൈസ കിട്ടുമെന്ന് ഓർത്താണ് താൻ വന്നിരിക്കുന്നേ. രാവിലേക്ക് ഓരോരുത്തന്മാര് വന്നിരിക്കുന്ന മനുഷ്യനെ മെനക്കെടുത്താനായിട്ട്. അയ്യോ സാർ, കവറ് മാറിപ്പോയെന്ന് തോന്നേ, ഞാൻ ശരിക്കും പണയം വെക്കാൻ സ്വർണം എടുത്തേ. വേണ്ട വേണ്ട, താൻ ഈ കൂടുതലൊന്നും പറയണ്ട, ഞങ്ങൾക്കെല്ലാം മനസ്സിലായി, ഒന്ന് പോടോ അവിടുന്ന്.
സുധീനെ അങ്ങനെ അവിടെ നിന്ന് ആട്ടി ഇറക്കുക. സുധി ഓർത്ത് ദൈവമേ ഇനി എന്താ ചെയ്യണ്ടേ, പെട്ടുപോയല്ലോ. അപ്പം മാറിപ്പോയെന്ന് മനസ്സിലായി, കവറ് മാറിപ്പോയെന്ന് മനസ്സിലായി. പെട്ടെന്ന് സുധി വെപ്രാളം പിടിച്ച് നേരെ വീട്ടിലേക്ക് വരുവാണ്. ഈ സമയത്ത് ചന്ദ്രമതിയുടെ കയ്യിൽ നിന്ന് ആ കവറ് മേടിക്കാനായിട്ട് സച്ചി ഒരുങ്ങുക. അമ്മ അതിങ്ങോട്ട് താ. കാരണം ചന്ദ്രമതിയുടെ മുഖത്ത് എന്തോ ഒരു കള്ളത്തരമുണ്ടെന്ന് സച്ചിക്ക് മനസ്സിലായിരുന്നു. കവറിങ് താമെന്നും പറഞ്ഞുകൊണ്ട് മേടിക്കാൻ തുടങ്ങുവാണ്. ചന്ദ്രമതിയാണ് കൊടുക്കാനായിട്ട് കൂട്ടാക്കിയില്ല, കൊടുത്താ പണി വാളൂലോ. അപ്പോഴേക്കാണ് സുധി അങ്ങോട്ടേക്ക് ഓടി വരുന്നേ. സുധി വന്നിട്ട് പറഞ്ഞു, അമ്മ ആ കവറിങ് തരാൻ പറയാണ്. സുധിയുടെ വെപ്രാളോ ചന്ദ്രമതിയുടെ വെപ്രാളോ എല്ലാം കണ്ടപ്പോ സച്ചിക്ക് എന്തോ ഒരു പന്തികേട്. അപ്പോഴേക്കും ചന്ദ്രമതി ഓടിച്ചെണ്ട് പറഞ്ഞു, മോനെ ഇന്നാടാ കവറ്, നീ ഇത് കൊണ്ടുപോയി വെച്ചിട്ട് വരാൻ പറയാണ്. സച്ചി വെച്ചിട്ട് വരാനാ? എന്ത് വെച്ചിട്ട് വരാനായിട്ട്? അല്ല ബ്ലൗസ് കൊണ്ട് തയ്ക്കാൻ കൊടുക്കാനായിട്ട് പറഞ്ഞ. അല്ല അമ്മ വെച്ചിട്ട് വരാനാണല്ലോ പറഞ്ഞേ. എടാ ആ കവറിങ് തരാൻ പറയണ. സുധി പെട്ടുപോയി. സുധി ഓർത്ത് തന്റെ കള്ളത്തരം പിടികൂടി. സുധി പെട്ടെന്ന് പറഞ്ഞു, ഏ ഇല്ല ഇത് ഞാൻ കൊണ്ടേ കൊടുത്തോളാം, തരാൻ പറഞ്ഞാ മതി, തന്നാ മതി എന്നും പറഞ്ഞോണ്ട് അങ്ങോട്ടേക്ക് ചെല്ലുവാണ് സച്ചി. ആ സമയത്ത് എന്ത് ചെയ്യണമെന്നറിയില്ല. സുധി ആകെപ്പാടെ പെട്ട് നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് നാളെ വരാട്ടോ. മറക്കാതെ എല്ലാവരും കയറി കാണണേ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.